കോർപ്പറേഷൻ മേയർ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. തൃശൂരിലേക്ക് പോവുകയാണ്. തൃശൂരിൽ നിന്ന് നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നടരാജ്, ചർച്ചാ വിഷയം തൃശൂർ തന്നെയാണ്. ഇന്നലെ വരെ തിരുവനന്തപുരത്തേക്കാണ് ഉറ്റുനോക്കിയതെങ്കിൽ ഇന്നത്തെ സംഭവ വികാസങ്ങൾ ഇതാ ചർച്ചാ വിഷയമാക്കുന്നത്, സെന്റർ ഓഫ് അട്രാക്ഷൻ ആക്കുന്നത് തൃശൂരിനെ തന്നെയാണ്.
ആ തൃശൂർ കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. കൗൺസിലിൽ വോട്ടെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസ് നിജി ജസ്റ്റിനെയാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സി പി എം ഇടതുപക്ഷമാകട്ടെ മുതിർന്ന കൗൺസിലറായ എം എൽ റോസിയെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നു. ബി ജെ ബി ജെ പിക്ക് വേണ്ടി പൂർണിമ സുരേഷാണ് സ്ഥാനാർത്ഥിയാവുന്നത്. അമ്പത്തിയാറംഗ കൗൺസിലിൽ മുപ്പത്തിമൂന്ന് പേരാണ് കോൺഗ്രസിൻ്റെതായി ജയിച്ചു കയറിയത്. പതിമൂന്ന് പേർ എൽ ഡി എഫിനും എട്ട് പേർ ബി ജെ പിക്കും രണ്ടു പേർ വിമതരുമാണ് ജയിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഈ വിമതർ കോൺഗ്രസ് വിമതരായതുകൊണ്ട് തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടി നമ്മൾ മുന്നിൽ കാണണം. എന്തായാലും മുപ്പത്തിമൂന്ന് പേർ ആണ് കോൺഗ്രസിനായിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് വിവാദത്തിലായിരിക്കുകയാണ് കോൺഗ്രസ് മേയർ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി എന്നുള്ളതാണ്. നേതൃത്വത്തിനെതിരെ കോഴ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് മുതിർന്ന കൗൺസിലറായ ലാലി ജെയിംസ്. മേയറാക്കാൻ ഡി സി സി പ്രസിഡന്റ് കോഴ ആവശ്യപ്പെട്ടു. പാർട്ടി ഫണ്ട് എന്ന രൂപത്തിലാണ് ആവശ്യപ്പെട്ടത്, വ്യക്തിപരമായിട്ടല്ല. കാശ് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ തടഞ്ഞു. പണമാണ് മാനദണ്ഡം. നിജി ജെയിംസ് യോഗ്യതയുള്ള ആളല്ല, നിജി ജെയിംസ് മേയറാകാൻ യോഗ്യതയുള്ള ആളല്ല, അവരെ കെട്ടിയിറക്കിയതാണ്. ഇതിന് പിന്നിൽ കെ സി വേണുഗോപാലും സംഘവുമാണ്. നിജിയുടെ വീട്ടിലാണ് ഇവർ തൃശ്ശൂരിലെത്തുമ്പോൾ ഗ്രൂപ്പ് യോഗം ചേരാറുള്ളത്. പെട്ടിയുമായി നിജി പലരെയും കാണാൻ നടന്നു. അങ്ങനെ കാശ് കൊടുത്താണ് മേയറായിരിക്കുന്നത് എന്നുള്ള ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. തീർന്നില്ല, പിന്നീട് വോട്ട് ചെയ്യാൻ അനിശ്ചിതത്വമുണ്ടായിരുന്നെങ്കിലും അല്പസമയം മുമ്പ് അവർ തൃശ്ശൂർ കോർപ്പറേഷനിലെത്തുകയും വോട്ടിങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. താൻ വോട്ട് ചെയ്യും, യു ഡി എഫിനാണ് തൻ്റെ വോട്ട്, നിജിക്കല്ല എന്ന് എടുത്തു പറയുക വഴി എല്ലാ അർത്ഥത്തിലും കോൺഗ്രസ് നേതൃത്വത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ് നിജി ലാലി ജെയിംസ്. എന്തായാലും പ്രതിപക്ഷ നേതാവായിരുന്ന രാജൻ പല്ലനെതിരെയും അവർ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പല ഇടപാടുകളും രാജൻ പല്ലനുണ്ട്. തന്റെ സ്ഥാനാർത്ഥിത്വം തെറിക്കാൻ കാരണം, അതായത് താൻ മേയറാവാതിരിക്കാൻ കാരണം രാജൻ പല്ലനെ നിയമസഭാ സീറ്റിൽ കണ്ണുള്ളത് കൊണ്ടാണ്. ജാതി സമവാക്യങ്ങൾ നോക്കി തന്നെ തടയാൻ രാജൻ പല്ലനും നേതൃത്വം നൽകി. നാലു പേർ ചേരുന്നതെല്ലാം പാർട്ടി, പല പ്രവർത്തകരും പാർട്ടിയിലുണ്ട്. സാധാരണക്കാരുടെ വികാരം പാർട്ടി നേതൃത്വം കാണുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചു ലാലി ജെയിംസ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും വരും ദിവസങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജില്ലയിൽ കോൺഗ്രസ് വെട്ടിലാകുന്ന സ്ഥിതിയാണ് ഉള്ളത് എന്ന് പ്രത്യേകം പറയേണ്ടി വരും. കോർപ്പറേഷനിൽ ഇപ്പോൾ മേയർ തെരഞ്ഞെടുപ്പ് നടപടികൾ തുടരുകയാണ്.